എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത് ബാലനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. ബാലന് കല്യാണം നല്ല ആർഭാടമാക്കണം, കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമല്ലേ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഗംഭീരമാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഉദയഭാനു നല്ല പണി കൊടുക്കുവാണ് ബാലനിട്ട്. ആ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഉദയഭാനു ശ്രീകലയോട് ശ്രീദേവിയോടായിട്ട് പറയാണ്, ബാലനും കുടുംബം ഡ്രസ്സ് എടുക്കാനായിട്ട് വരും, ആ ഗ്യാപ്പിൽ നമുക്കും പോയി നമുക്കുള്ള ഡ്രസ്സ് എടുക്കണമെന്ന്. പക്ഷെ ഇത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, അതെങ്ങനെ ശരിയാവും എടി മരമണ്ടി, അവര് ഡ്രസ്സ് എടുക്കാൻ വരുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നു, നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സ് എടുക്കുന്നു, ബില്ല് അവരോട് കൊടുക്കാൻ പറയുന്നു. അതൊക്കെ നടക്കുന്ന കാര്യമാണോ? നമുക്കുള്ള ഡ്രസ്സല്ലേ നമ്മളല്ലേ പൈസ കൊടുക്കണ്ടേന്ന് ചോദിക്കുക. അതിപ്പം നമ്മൾ പറയുന്നു അതിപ്പോ അവര് കൊടുക്കണമെന്ന്, കാരണം പെണ്ണിനുള്ള ഡ്രസ്സൊക്കെ എടുക്കണ്ടേ ചെറുക്കനാന്ന് പറയുന്നു. എങ്ങനെയുണ്ട്? അവർക്ക് പിന്നെ എന്തേലും പറയാൻ പറ്റുമോ? ബില്ല് നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ പിന്നെ അവർക്ക് എന്തേലും പറയാൻ പറ്റുമോ? ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റില്ലെന്ന് പറയണം. ശേ, എങ്ങാനും പണി പാളിപ്പോവോ? എങ്ങനെ പണി പാളിപ്പോവാനിട്ടാ, നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നുമല്ലേലും നീ കുറെ ഇങ്ങനത്തെ കുതന്ത്ര ബുദ്ധിയൊക്കെ ഉപയോഗിച്ചല്ലേ നിൽക്കുക. അത് ശരിയാ, എന്നാ ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് റെഡിയായിട്ട് വരാന്ന് പറയണം. അപ്പോഴേക്കും വിദ്യ പറഞ്ഞ് ഞാൻ വരണ്ടേന്ന് ചോദിക്കണം. വേണ്ട വേണ്ട, നീ ഇവിടെ ഇരുന്നാ മതി, നീയും കൂടെ വന്നാ വീട്ടിലെ പണികളൊക്കെ ആര് ചെയ്യും, ചോറും കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് പറയാം. കണ്ടോ, ചോറും കറിയും വെക്കാൻ മാത്രം ഞാനില്ലേന്ന് ചോദിക്കുക. തൽക്കാലത്തേക്ക് നീ വരണ്ട, ഞങ്ങൾ പോയിട്ട് വരാം, വീട്ടിലാരും വേണമല്ലോ എന്നൊക്കെ പറയാം. പിന്നെ വീടൊക്കെ നല്ല അടച്ചുപൂട്ടി ഇരുന്നോണെന്ന് പറയാം. പിന്നെ എന്ന് വെച്ചാൽ ഇവിടെ എന്തോ അതിന് മാത്രം അങ്ങ് എടുത്തോണ്ട് പോകാൻ ഇരിക്കുമല്ലേന്ന് ചോദിക്കും. എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ശ്രീകല പറയണം. അല്ല മനുഷ്യ, നമ്മളെങ്ങനെയാ പോണേ? ബസ്സിന്. ഓ, ബസ്സിന് പോകാൻ പറ്റുന്ന കാര്യമാണോ? നമ്മളങ്ങോട്ട് ചെന്നിറങ്ങുന്ന സമയത്ത് ആ ബാല്യം കുടുംബം അവിടെ ഉണ്ടെങ്കിൽ അതിന്റെ ഫ്രണ്ടിലെങ്ങാനും ഉണ്ടെങ്കിൽ നമ്മളെ കാണില്ലേന്ന് ചോദിക്കുക. ഓ, അത് ശരിയാണല്ലോ, ഒരു കാറ് വിളിക്കുക, ടാക്സി വിളിക്കാൻ പറയണം. ടാക്സിയെങ്കിൽ ടാക്സി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അയാൾ ഉദയഭാനു വിളിക്കുവാണ്. വിളിച്ചു ദേ ഇപ്പൊ തന്നെ വരും, 10 മിനിറ്റ് എന്ന് പറയാം, പെട്ടെന്ന് റെഡിയായിട്ട് വരാന്ന് പറയണം. അങ്ങനെ റെഡിയായിട്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ ശ്രീവിദ്യയോട് ശ്രീകല പറഞ്ഞു, അറിയാലോ നല്ല വില കൂടിയത് തന്നെ എടുത്തോണം, എന്നാ നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുത്തോണം. എന്നാലും അത് ശരിയാണോ അമ്മേ, അങ്ങനെയൊക്കെ നമ്മൾ അവരോട് ചെയ്യുന്ന ചതിയല്ലേന്ന് ചോദിക്കുവാണ്. എന്ത് ചതി? നമ്മുടെ ഈ പൈസയില്ല, അവരുടെ പൈസയുണ്ട്, അപ്പൊ അവര് പൈസ കൊടുക്കട്ടെ, വേറെ നിവൃത്തിയില്ലാത്തോണ്ടല്ലേ, നമ്മളൊന്നും കട്ടും മോഷ്ടിക്കാനൊന്നും പോകുന്നില്ലോ എന്ന് പറയാം. എനിക്ക് പേടിയുണ്ട് അമ്മേന്ന് പറയണം. നിന്റെ പേടി ഒന്നും മിണ്ടായിരിക്കും പെണ്ണെ, ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചോണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയം ബാലനും ഗോമതി എല്ലാരും കൂടെ കടയിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് അവരും കൂടെ ഇറങ്ങി കഴിയുമ്പത്തേനുമാണ് ഉദയഭാനു അവരൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ വന്നപ്പത്തേനും ഉദയഭാനു അവിചാരിതമായ കണ്ടുമുട്ടിയ ഭാവത്തിൽ ബാലനോട് ചോദിച്ചു, ആഹാ നിങ്ങളും ഇങ്ങോട്ട് തന്നെ ഡ്രസ്സ് എടുക്കാൻ വന്നല്ലേന്ന് ചോദിക്കാം. ബാലൻ പറഞ്ഞു, അല്ല സാറിനെ ഞാൻ വിളിച്ചോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾ ഇങ്ങോട്ടാ ഡ്രസ്സ് എടുക്കാൻ വരുന്നത്. ഓ, ആ കാര്യം ഞങ്ങളോട് മറന്നുപോയി. ഇന്ന് തന്നെ ഡ്രസ്സ് എടുക്കാന്നോർത്താ ഞങ്ങളും വന്നേ. കാരണം ഈ ബിസിനസിന്റെ തിരക്കുകളൊക്കെ കാരണമേ ഒരു ദിവസം പോലും ഒഴിവില്ലെന്നേ. കിട്ടിയ സമയത്ത് ഇങ്ങോട്ട് ഓടി വന്നാന്ന് പറയണം. ആ സമയം എന്ന് വെച്ചാൽ ശ്രീവിദ്യ എന്തേന്ന് ചോദിക്കാം. ശ്രീവിദ്യക്ക് വരാൻ പറ്റിയില്ല, അപ്പൊ ഞങ്ങളും മതിയല്ലോ, അതോർത്ത് നിങ്ങൾ പോന്നാന്ന് പറയണം. എന്നാ ശരി, കയറി വരാൻ പറയണം. ഈ സമയം ഗോമതിയോട് ശ്രീകല ചോദിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു പറയാം. അകത്തേക്ക് കയറി. അപ്പൊ കല്യാണ ഡ്രസ്സ് എടുക്കാനെന്ന് പറഞ്ഞപ്പോഴത്തേന് അവരകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകണം അവിടുത്തെ സ്റ്റാഫ്. ആ സമയം ഗോമതിയോട് ഒരു കാര്യം ചെയ്യുക, മോളുടെ കല്യാണ സാരി സെലക്ട് ചെയ്യാനായിട്ട് നിങ്ങളും കൂടെ വരാൻ പറയാണ്. എന്തായാലും നിങ്ങളെ കണ്ടുമുട്ടിയതല്ലേ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, മോളുടെ സാരിയും കൂടെ അങ്ങ് സെലക്ട് ചെയ്യാൻ ശ്രീകല പറയാം. അത് കേട്ടോ ഗോമതി അത് നല്ല കാര്യമാ, ദേ മീനാക്ഷിക്കും മിത്രയ്ക്കും ഒക്കെ നന്നായിട്ട് സെലക്ട് ചെയ്യാനൊക്കെ അറിയാന്ന് പറയാം. അങ്ങനെ എന്ത് ചെയ്യണം, അവരങ്ങോട്ട് സാരിയൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോവാം. അങ്ങനെ സാരിയെല്ലാം പോയി നോക്കുവാണ്. എല്ലാം നല്ല വില കൂടിയ സാരികളാ. അങ്ങനെ വില കൂടിയതൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേനും മീനാക്ഷിയും മിത്രയൊക്കെ പരസ്പരം നോക്കുകയാണ്. ഓ, ഇത്ര വില കൂടിയ സാരിയൊക്കെയാണ് ഇവരെടുക്കുന്നത്, ഇഷ്ടം പോലെ പൈസയൊക്കെ ഉള്ളവരല്ലേ എന്ന് വിചാരിക്കുക. പിന്നീട് മിത്ര പറഞ്ഞു, ഇതൊക്കെ എടുക്കുന്ന കാണുമ്പോൾ എനിക്ക് എന്റെ വീട്ടുകാരെ ഓർമ്മ വരുക, എനിക്കുള്ള കല്യാണ ഡ്രസ്സൊക്കെ എടുത്ത കാര്യം. മീനാക്ഷി പറഞ്ഞു, ശരിയാന്ന് പറയാ. ഇതാ നമ്മുടെ ഒരു പക്ഷേങ്കില് നമ്മുടെ കല്യാണം ശരിക്കും നേരാമണ്ണോ നടന്നിരുന്നെങ്കിൽ ഇതുപോലെയുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കുമായിരുന്നല്ലേന്ന് ചോദിക്കാം. അത് കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, അതേന്ന് പറയാണ്. അങ്ങനെ അവർ നോക്കിയിരിക്കുന്ന സമയത്ത് വില കൂടി സാരി തന്നെ എടുക്കുവാണ്. ഈ സമയം ഗോമതി മീനാക്ഷിയോട് കണ്ടില്ലേ, ലക്ഷം രൂപയുടെ സാരി എടുത്തിരിക്കുന്നൊക്കെ പറയാം, അത്രയ്ക്ക് പൈസ ഉള്ളതുകൊണ്ടല്ലേ അവരെങ്ങനെ എടുക്കണേന്നൊക്കെ പറയാം. അങ്ങനെ പിന്നീട് അവർ പറഞ്ഞു അവർക്കുള്ള ഡ്രസ്സുകൾ എടുക്കാൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ബാലൻ ഗോമതിയോട് പറഞ്ഞു, ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ നിങ്ങൾക്കുള്ള ഡ്രസ്സ് കൂടെ എടുക്കാൻ പറയാണ്. അങ്ങനെ സാരി എടുക്കാനായിട്ട് പോയി. സാരി എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, അതെ അധികം വിലയുടെ ഒന്നും എടുക്കണ്ട മിത്ര, കാരണം അച്ഛന് കുറെ പൈസ ഇപ്പൊ വേണം കല്യാണം നടത്താനായിട്ടെന്ന് പറയാ. ഒരാളൊരു 10,000 രൂപയുടെ സാരി വെച്ച് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്, അത്രയും രൂപയുടെ സാരി ഒന്നും എടുക്കണ്ടെന്ന് മീനാക്ഷി മിത്രൻ തീരുമാനിച്ചു. ആ സമയം ഗോമതി പറഞ്ഞു, അതങ്ങനെയൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരി എടുത്തോളം പറയണം, അത് കുഴപ്പമില്ലമ്മേന്ന് പറയണം. ഒത്തിരി വില കൂടിയ സാരിയൊന്നും രണ്ടുപേരും സെലക്ട് ചെയ്തില്ല. കാരണം ഈ അവസ്ഥയില് മാക്സിമം അങ്ങനെ ബാലനെ പിഴിയുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഒത്തിരി വില കൂടിയല്ലാത്ത നോർമൽ സ്റ്റേജുള്ള സാരിയൊക്കെയാണ് മേടിക്കുന്നത്. പിന്നീട് ആനന്ദിന്റെ ഡ്രസ്സ് സെലക്ട് ചെയ്യാനായിട്ട് പോവാണ്. ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ആനന്ദ് പറഞ്ഞു, എനിക്ക് ഷർട്ടും മുണ്ടോ വേണ്ടേന്ന് പറയണം. അല്ല അപ്പൊ റിസപ്ഷനോന്ന് ചോദിക്കുവാണ്. അപ്പൊ റിസപ്ഷനൊന്നും വേണ്ടാന്ന് വെച്ചുള്ള കാര്യം അവർക്കറിയില്ലായിരുന്നല്ലോ. ആ റിസപ്ഷനുള്ള ഡ്രസ്സ് വേണം, റിസപ്ഷൻ കോട്ടൊക്കെ വേണം ആനന്ദേട്ടൻ ധരിക്കാനെന്ന് ശ്രീദേവി പറയുവാണ്. അപ്പൊ ഇത് ശ്രീകലെല്ലാം പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുവായിരുന്നു. പെട്ടെന്ന് തന്നെ ആനന്ദ് പറഞ്ഞു, അത് പിന്നെ എനിക്ക് ഈ കോട്ട് സോട്ടും ഒന്നും ഇട്ട് അങ്ങനെ വശമില്ലെന്ന് പറയണം. ശ്രീകല പറഞ്ഞു, അങ്ങനെയൊക്കെയല്ലേ മോനെ അതൊക്കെ പഠിക്കണേ, അതിപ്പോ ആരിലും പഠിച്ചിട്ടാണ് ചെയ്യുന്നത്, മോന് നന്നായിട്ട് ഭംഗിയുണ്ടായിരിക്കും അതൊക്കെ ഇട്ടാലെന്ന് പറയാം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഇനിയിപ്പൊ അതായിട്ട് എന്തിനാ കുറയ്ക്കണേ, എടുത്തോളാൻ പറയണം. ആനന്ദിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു. കുറെ സമയം പിടിച്ചു എല്ലാവർക്കുള്ള ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാനായിട്ട്. ഈ സമയത്ത് ഓടി നടന്ന് എന്ത് ചെയ്യുവാണ്, പിന്നെ ശ്രീകല അവർക്കുള്ള ഡ്രസ്സും സെലക്ട് ചെയ്യുന്നുണ്ട്. ശ്രീകലയ്ക്ക് സാരിയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ അങ്ങോട്ട് കണ്ണ് മഞ്ഞളിച്ചു പോയി. എന്റെ ഭഗവാനെ, എത്ര വില കൂടിയ സാരിയാ, ഒരുമാതിരി നല്ല വില കൂടിയ സാരി തന്നെയാ ശ്രീകല എടുത്തത്. അങ്ങനെ കിട്ടിയ അവസരം മുതലാക്കണമല്ലോ. അതുപോലെ തന്നെ ഉദയഭാനുവിനും എടുത്തു. ഡ്രസ്സൊക്കെ കാണാതെ കിടക്കുന്നതാണല്ലോ, ഇത്രയും വില കൂടിയത് അവർ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. കിട്ടിയ അവസരം മുതലെടുക്കണമല്ലോ. അങ്ങനെ ഓടി നടന്ന് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുക. ബാലൻ എന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു, കണ്ടില്ലേ അവരൊക്കെ വലിയ കാശുകാരായതുകൊണ്ട് എല്ലാം വില കൂടിയ സാധനങ്ങളൊക്കെ എടുക്കണേന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, അവർക്ക് അതിനുള്ള പൈസ ഉണ്ടായിരിക്കും വെച്ചാ, നമ്മൾ പക്ഷെ അങ്ങനെയല്ലോ, നമ്മൾ നമ്മുടേതായ രീതിക്കുള്ള എടുത്താ പോരേന്ന് ചോദിക്കാം. അത് ശരിയാ, അത് മതിയെന്ന് പറയണം. ഈ സമയത്ത് ആനന്ദും ശ്രീദേവിയും പരസ്പരം നോക്കുന്നുണ്ട്. അവരുടെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആര്യം പറഞ്ഞതേ, കല്യാണ ഡ്രസ്സ് എടുക്കാൻ വന്ന സമയത്തും അവരുടെ റൊമാൻസ് കണ്ടോന്ന് ചോദിക്കുകയാണ്. ആകാശ് പറഞ്ഞു, അത് ശരിയാ, ആനന്ദനാണെങ്കിൽ ഇപ്പൊ ശ്രീദേവി ചേച്ചിനെ വീട്ടിലേക്ക് കൊണ്ടാ സമ്മതം, അതുപോലെയാ നോക്കണേന്നൊക്കെ പറയാണ്. ഇത് കേട്ടോണ്ടിരുന്നപ്പോ ആനന്ദ് പറഞ്ഞു, അതെ അത്രയ്ക്ക് കളിയാക്കൊന്നും വേണ്ടെന്ന് പറയാ. പിന്നെ പിന്നെ കളിയാക്കൊന്നും വേണ്ട പോലും, ധർമ്മമാൻ പറഞ്ഞ ഞങ്ങളെ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു, ക്ഷേത്രത്തിൽ വെച്ചുള്ള പരിപാടികളൊക്കെ കൂടുതൽ പറയണമെന്ന് നിൽക്കാം, ഒന്ന് മിണ്ടായിരിക്കടാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ആ പാടൊരു നാണമായിപ്പോയി. പിന്നീട് അവരങ്ങനെ ഡ്രസ്സ് എടുത്തങ്ങ് പോവാണ്. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്തു കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞപ്പത്തിനും ബാലനും കൂടി മടുത്തു. ബാലൻ അവിടെ ഇരിക്കുവാണ്. ബാലനറിയാം ഈ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കുറെ ചടമുടക്കുകളൊക്കെ ഉണ്ട്. കാരണം ഇവർക്ക് ഇഷ്ടപ്പെട്ട സാരി ഒരാൾക്ക് ഇഷ്ടപ്പെടുമോ ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല. അതൊക്കെ ഒന്ന് എടുത്ത് സെലക്ട് ചെയ്ത് പറഞ്ഞേ കുറെ സമയം പിടിക്കുമെന്ന്. അങ്ങനെയെല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അവസാനം ഗോമതി ബാലന്റെ അടുത്തേക്ക് വരികയാണ്. ബാലേട്ട ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞു പറയണം. എന്നാ ശരി, നമുക്ക് ബില്ല് കൊടുത്ത് ഇറങ്ങിയേക്കാന്ന് പറയണം. അങ്ങനെ അവർ നിൽക്കണ സമയത്താണ് ഉദയഭാനു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഉദയഭാനുവിന്റെ കയ്യിൽ വലിയ ബില്ലുണ്ടായിരുന്നു. ആ സമയത്ത് ശ്രീകല വന്നിട്ട് പറഞ്ഞു, അല്ല ഞങ്ങള് ബില്ല് കൊടുക്കാന്ന് കരുതിയതാ, പിന്നെ ഓർത്തു അത് മോശമായിട്ടുള്ള കാര്യല്ലേ, കല്യാണത്തിന് ഡ്രസ്സ് എടുത്ത് തന്റെ ആരാ, ചെറുക്കന്റെ വീട്ടുകാരാ പെണ്ണിന്റെ വീട്ടുകാർക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കണ്ടേ, പെണ്ണിന് ഡ്രസ്സ് എടുത്തു കൊടുക്കണ്ടേ, അതുകൊണ്ട് ഇതാ ഈ ബില്ല് ബാലൻ അങ്ങോട്ട് കൊടുത്തോളാൻ പറഞ്ഞ് ബാലന്റെയിലേക്ക് കൊടുക്കുവാണ്. പിന്നീട് ഉദയഭാനോട് പറഞ്ഞു, ബാ ഉദയേട്ടാ നമുക്ക് അങ്ങോട്ട് നടക്കാന്ന് പറഞ്ഞ് അവരുണ്ടല്ലോ ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം ബാലനോർത്താ ബില്ല് അല്ല ഒത്തിരി വലിയ പൈസയായി കാണുമെന്നോർത്ത് ബില്ല് നോക്കിക്കഴിഞ്ഞപ്പോ കണ്ണ് തള്ളിപ്പോയി. 3-4 ലക്ഷം രൂപ ബില്ലായിരിക്കുന്നു. എന്റെ ഭഗവാനെ, ഒരു കല്യാണം നടത്താനുള്ള കൂടുതൽ പൈസ ചെലവായിരിക്കുന്നു. ഒരു നിമിഷം ബാലന് തല ഇറങ്ങുന്ന പോലെ തോന്നി. ബാലൻ പെട്ടെന്ന് ആനന്ദനെ നോക്കുവാണ്. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, എന്താ വെച്ചാ എന്താ കാര്യം ചോദിക്കുകയാണ്. ബില്ലെന്ന് പറയണം. നോക്കിക്കഴിഞ്ഞപ്പോ അത്രയും ബില്ല്. അപ്പോഴേക്കും ആകാശം അങ്ങോട്ടേക്ക് വന്നു. ആകാശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയപ്പോ. ഇത്രയും രൂപയുടെ ഡ്രസ്സോ, കല്യാണ സാരിയുടെ അവരെടുത്ത ഡ്രസ്സിന്റെയൊക്കെ വില. നോർമൽ സ്റ്റേജിലുള്ള ഡ്രസ്സുകളൊക്കെ ആയിരുന്നു ഗോമതി ഇവരൊക്കെ എടുത്തേ. പക്ഷെ അവരെടുത്ത എല്ലാം വില കൂടിയ സാധനങ്ങളായിരുന്നു. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പത്തേനും കണ്ണ് തള്ളിപ്പോയി. ഇനി എന്ത് ചെയ്യടാന്ന് ചോദിക്കുകയാണ്. ദൈവമേ, ഇതേ ആകപ്പാടെ അത്രയും പൈസ ഉണ്ടോന്ന് തന്നെ നോക്കിയാ അറിയാം.
അങ്ങനെ ബാലന് വല്ലാത്തൊരവസ്ഥയെ പെട്ടുപോവാണ്. ഈ ബില്ല് കണ്ടു കഴിഞ്ഞപ്പത്തേനും ഇത്രയും പൈസ കല്യാണ ചെലവിന് പോലും എത്ര രൂപയാവുന്നറിയാതെ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. ആ സമയത്താണ് ഈ ഡ്രസ്സിന് മാത്രമായിട്ട് ഇത്രയും പൈസ. ഇനി കല്യാണത്തിനുള്ള വേറെ പൈസ ഉണ്ടാക്കണം. കൊടുക്കാതിരുന്ന ഭയങ്കര നാണക്കേടാ. ഗോമതി ചോദിച്ചു, ഇനിയിപ്പോ എന്ത് ചെയ്യും ബാലേട്ടാന്ന് ചോദിക്കുക. കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കൊടുക്കാതിരുന്ന ഇതിൽ പല നാണക്കേട് വേറെ ഇല്ലോ എന്ന് പറയാം. അല്ല ബാലേട്ടാ, അതിനിപ്പം സാരമില്ലാന്ന് പറഞ്ഞിട്ട് ബാലനാകപ്പാടെ തകർന്ന മനസ്സോടെ ബില്ല് കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.